ഇസ്രായേലിന്റെ ഗസക്കെതിരായുള്ള കൂട്ടക്കുരുതിക്ക് എതിരായിട്ടാണ് ഇന്നലെ തിരുവനന്തപുരം INL ജില്ലാ കമ്മിറ്റി പാളയം രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് പ്രതിഷേധ റാലിയും ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബഹുജന പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചത്. സ്വന്തം മണ്ണിൽ ജീവിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫലസ്തീൻ മക്കളുടെ പോരാട്ടത്തിന് അതിനെ തടയിടാൻ വേണ്ടിയുള്ള ഇസ്രായേലിന്റെ കിരാതനമായ ശ്രമങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭകൾ ഒന്നിക്കണമെന്നും ഈയൊരു ചോരപ്പുഴ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈയൊരു ധർണ സംഘടിപ്പിച്ചത്. ഈയൊരു പ്രതിഷേധ റാലിയുടെയും ധർണയുടെയും ഉദ്ഘാടനം മുൻ മിനിസ്റ്റർ കൂടിയായ ദേവർകോവിൽ നിർവഹിച്ചു. ഈ റാലിയുടെയും ധർണയുടെയും ലൈവ് Malayala Janatha Newsന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ തുടർന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്തത്. പ്രേക്ഷകരുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് ഏവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. വൈകുന്നേരം 5 മണിയോടുകൂടി പാളയത്ത് എത്തിയ സ്ത്രീകളും കുട്ടികളും നിരവധി പ്ലക്കാർഡുകളും ഫലസ്തീന്റെ ചിത്രങ്ങളും കുഞ്ഞ് മക്കളുടെ ബോഡിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഡമ്മികളുമായിട്ടാണ് പ്രതിഷേധത്തിന് എത്തിയത്. ഇതിന്റെ ലൈവിലേക്ക്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! INL സിന്ദാബാദ്!
ഗസയിൽ നടക്കുന്ന കൂട്ടക്കൊല, ആ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധ ധർണകൾ പലയിടത്തും നടക്കുന്നുണ്ട്. എങ്കിൽ അതിന്റെ ഭാഗമായി തന്നെ INL Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഒരു ധർണ ഇപ്പോൾ പാളയത്ത് സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിലാണ് ഈ ഒരു പ്രതിഷേധ റാലിയും ധർണയും ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കന്നേരം ലൈവിലേക്ക് പോകാം. ധാരാളം ക്രൂരകൃത്യങ്ങൾ നടക്കുമ്പോൾ രാജ്യങ്ങളെല്ലാവരും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള ഇതിനെതിരെ ശബ്ദിക്കുമ്പോൾ ഇപ്പോഴും ഇസ്രായേലിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ. നമുക്കെന്തായാലും ലൈവിലേക്ക് പോകാം.
നിങ്ങളെ ഞങ്ങൾ മറക്കില്ല. ഇസ്രായേലിൻ ചെന്നായ്ക്കൂട്ടം, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല.
ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് വളരെയധികം വിശാലമായ സമ്പൽ സമൃദ്ധിയുള്ള ഏറ്റവും അധികം കായ്ഫലങ്ങൾ ലഭിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു രാജ്യം. ആ രാജ്യത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ രാജ്യത്ത് ഏതാണ്ട് 80%-ലേറെ മുസ്ലിമീങ്ങളും അതുപോലെ 10%-ലേറെ ക്രിസ്ത്യാനികളും വെറും 3% മാത്രമുള്ള ജൂത സമൂഹവും തിങ്ങിപ്പാർത്ത ഒരു മേഖലയാണ് ഫലസ്തീൻ. അവിടെ ഒരു സാമുദായിക പ്രശ്നമല്ല അത്. ഫലസ്തീന്റെ മണ്ണിൽ അവർക്ക് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് അവർ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് അവർ വന്ന് ഒഴുകി മാറിയതാണ്. നമുക്കറിയാം അവിടെ ഉണ്ടായ വിഷയം എന്താണ്. വെറും 3% മാത്രമുള്ള ജൂത സമൂഹം ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഏറ്റവും അധികം വേദന സഹിച്ചവർ അവരാണെങ്കിൽ പോലും അവരെയൊക്കെ ആട്ടിപ്പാടിച്ച് പായിച്ചപ്പോൾ ആ രണ്ട് കയ്യും നീട്ടിക്കൊണ്ട് ഫലസ്തീന്റെ മക്കൾ അവരവിടെ സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ സ്വീകരിച്ച് ആ മണ്ണിലേക്ക് വെറും 3% മാത്രമുണ്ടായിരുന്ന ഈ ജൂതന്മാർ അവിടുന്ന് ക്രമേണ ക്രമേണ 5ഉം 6ഉം 7ഉം 8ഉം ആ ശതമാനമായി അവിടെ മാറിക്കൊണ്ട് അവരവരുടെ സ്വഭാവം പുറത്തേക്ക് ഇട്ടു തുടങ്ങി. നമുക്കറിയാം, ഹിറ്റ്ലർ പണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ട് ഹിറ്റ്ലർ പറഞ്ഞൊരു വാചകമുണ്ട്, ഞാനിതിൽ കുറച്ചു പേരെ അവശേഷിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഭാവിയിൽ ഇവരുടെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഭാവിയിൽ അറിയാൻ കഴിയും എന്നന്ന് ഹിറ്റ്ലർ പറഞ്ഞുവെങ്കിൽ നമുക്കിന്ന് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാം. ഇവിടുത്തെ ബ്രിട്ടനും അമേരിക്കയും പോലുള്ള വൻകിട രാജ്യങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവർക്ക് സ്വന്തമായ ഒരു രാജ്യം അവിടെ സ്ഥാപിക്കുകയാണ്. മൂന്നിലൊരു ഭാഗം ഇവരെ സ്ഥാപിച്ചിട്ട് ആ രാജ്യത്തിന്റെ ഏറ്റവും ഫലപ്രദമായ മണ്ണ് അത് അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് അതിന്റെ മറുഭാഗത്ത് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന കുറെ ഒരു മരുഭൂമി അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുത്തു. ഇടത് ഭാഗത്ത് ഗസ എന്ന് പറയുന്ന ഒരു ഭാഗം മുസ്ലിങ്ങൾക്ക് വേണ്ടി മാറ്റിക്കൊടുത്തു. മാറ്റിക്കൊടുത്തിട്ട് 706 കിലോമീറ്റർ ദൂരത്തിൽ അവിടെ മതിൽ കെട്ടി ആ മതിലിനുള്ളിലേക്ക് ഗസയിലെ പാവപ്പെട്ട മനുഷ്യരെ അതിനകത്തേക്ക് കുടിയിറക്കി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവരെന്താണ് കഴിക്കേണ്ടത്, അവരെന്താണ് കുടിക്കേണ്ടത്, അവരെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് അത് ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ സ്വഭാവമായി മാറി. ഭൂപടത്തിലുണ്ടായിരുന്ന ഫലസ്തീൻ രാഷ്ട്രം പൂർണ്ണമായി ഇല്ലാതായി. മൂന്നാമതൊരു ഭാഗം എന്താണ്? ബൈത്തുൽ മുഖദ്ദിസ് ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ആ ഒരു ഭാഗം മൂന്ന് സമുദായങ്ങൾക്കും ആവശ്യമായി ഉപയോഗിക്കുവാൻ വേണ്ടി സ്വാതന്ത്ര്യമുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിമറിച്ചു. എന്നിട്ട് അവിടെ എന്തുണ്ടായി? പ്രധാനപ്പെട്ട ഈ മൂന്ന് സമുദായങ്ങൾക്കും ആ മണ്ണിനോട് പ്രത്യേക കൂറുണ്ട്. ബൈത്തുൽ മുഖദ്ദിസ് ഏറ്റവും അധികം മുസ്ലിമീങ്ങൾ ആവേശത്തോടു കൂടി സ്നേഹിക്കുന്ന ഒരു മണ്ണാണ് ബൈത്തുൽ മുഖദ്ദിസ്. നിങ്ങൾക്കറിയാം, യേശുക്രിസ്തുവിന്റെ ജനനം ബത്ലഹേം, അതും ഈ ബൈത്തുൽ മുഖദ്ദിസിനടുത്താണ്. നിങ്ങൾക്കറിയാം, സുലൈമാൻ നബിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം പണിത് വെച്ച ഒരു ജൂതന്മാർ ആരാധിക്കുന്ന ഒരു മണ്ഡപം അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പിൽക്കാലത്ത് നടന്ന യുദ്ധങ്ങളിൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അവിടെ അതുകൊണ്ട് മാനസികമായി ജൂത സമൂഹത്തിന് ആ മണ്ണിനോട് പ്രത്യേക കൂറുണ്ട്. ഇതൊക്കെയാണെങ്കിൽ പോലും നിഷ്പ്രയാസം പാവപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ ഭക്ഷണം പോലും കൊടുക്കാതെ വെള്ളം പോലും കൊടുക്കാതെ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന ആ കൊലവിളിയാണ് നമുക്ക് കാണാൻ കഴിയാത്തത്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മറ്റു തൊട്ടടുത്തുള്ള രാഷ്ട്രങ്ങൾ, ആ രാഷ്ട്രങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർക്ക് അവരുടേതായ സ്വാധീനവും കാര്യങ്ങളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും അവർക്ക് ആ രാജ്യത്തെ നയിക്കുവാൻ കെൽപ്പുള്ള ആ രാജ്യങ്ങളിലേക്ക് ഈ ഇസ്രായേൽ നടത്തിയ ഇപ്പോൾ നടത്തിയ ആ യുദ്ധസമാനമായ ആ മിസൈൽ വർഷം എന്താണ് ഈ കാണുന്നത്? ആര് പറഞ്ഞാലാണ് ഇവർ കേൾക്കുന്നത്? ആര് പറഞ്ഞാലും കേൾക്കാത്ത ട്രംപ് എന്ന് പറയുന്ന ഒരു പരനാറിയുടെ പേരക്കുട്ടിയായി ജീവിക്കുന്ന നെതന്യാഹു എന്ന് പറയുന്ന ഒരു ഏറ്റവും നികൃഷ്ടമായ ഒരു ജീവിയായിട്ട് തന്നെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ഒരു മനുഷ്യൻ ആ നാട്ടിൽ അദ്ദേഹം യുദ്ധം നിർത്തിയാൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് ഭയന്നുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊന്നേ പറയുന്നുള്ളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പാവപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ അവരെ ജീവിക്കുവാൻ വേണ്ടി അനുവദിക്കണം. അവരെ അവരുടെ ഇഷ്ടാനുസരണം വിട്ടുകൊടുക്കണം. അവരെ വീണ്ടും നെക്കിക്കൊല്ലാതെ ആ രാജ്യത്ത് യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ആ പാവങ്ങളെ വീടും കൂടുമില്ലാതെ കഷ്ടപ്പെടുന്ന ആ പലസ്തീനികളെ ജീവിക്കുവാൻ അനുവദിക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പ്രതീകാത്മകമായിട്ടുള്ള ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹം വെച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സമരം ചെയ്യുന്നത്. ഈ സമരം.
ലോകത്തങ്ങോളം ഇങ്ങോളം രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഏതെങ്കിലും രാഷ്ട്രത്തിന്റെ താല്പര്യത്തിന് വേണ്ടി മറ്റൊരു രാഷ്ട്രത്തിന്റെ മേൽ കടന്നു കയറ്റം നടത്തുമ്പോൾ അതിനെതിരായി വലിയ ശബ്ദങ്ങൾ ഉയർന്നു വരികയും ലോക മനസ്സാക്ഷി ഉയർന്നു വരികയും ലോകരാഷ്ട്രങ്ങൾ ഇടപെടുകയും ചെയ്ത് ആ സമരങ്ങളിൽ ആ പ്രക്ഷോഭങ്ങൾ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ ദീർഘകാലമായി വർഷങ്ങളായി ഇവിടെ നടന്നു വരുന്ന ഈ പലസ്തീനിൽ നടന്നു വരുന്ന മനുഷ്യവേട്ടക്കെതിരായി വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ ലോകരാഷ്ട്രങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഏതാനും രാഷ്ട്രങ്ങൾ ചില പ്രമേയങ്ങൾ ഒതുക്കിക്കൊണ്ട് ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. ലോക പോലീസ് ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന്റെ പിന്തുണയുണ്ട് എന്നതുകൊണ്ട് മാത്രം എന്ത് തോന്നിവാസം ചെയ്താലും നെതന്യാഹുവിനോടൊപ്പം നിൽക്കാൻ ലോകത്തെ അമേരിക്കയോടൊപ്പമുള്ള സഖ്യശക്തികൾ തയ്യാറാകുമെന്ന ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ് ഈ ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് വലിയ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലല്ല ഇവിടെ നടക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഒരു രാജ്യത്തും തലചായ്ക്കാൻ ഇടമില്ലാതെ കിടന്ന ജൂത സമൂഹത്തോട് നിങ്ങൾ ഇവിടെ കയറി കിടന്നുകൊള്ളൂ എന്ന് പറഞ്ഞ സമാധാനപ്രിയരായിരുന്ന പലസ്തീനിലെ ജനത, അവിടെ നമുക്കറിയാം ക്രിസ്ത്യൻ ജനവിഭാഗവും മുസ്ലിം ജനവിഭാഗവും ജൂതരുമൊക്കെയുള്ള ഒരു പ്രദേശമായിരുന്നു. അവർ തമ്മിൽ ഒരിക്കലും തന്നെ ഒരു തരത്തിലുള്ള വംശീയ കലാപങ്ങളും ഉണ്ടായിരുന്നില്ല. ഭാഗത്ത് നല്ല സാഹോദര്യത്തോടുകൂടി പരസ്പരം ഒരുമയോടുകൂടി ജീവിച്ചുകൊണ്ടിരുന്ന സുന്ദരമായ നാളുകളെക്കുറിച്ച് ഇന്ന് ഓർമ്മിച്ചെടുക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം നിരവധി തർക്കങ്ങൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായങ്ങളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതർക്കുമൊക്കെ തന്നെ ഏറെ പ്രാധാന്യമുള്ള ബൈത്തുൽ മുഖദ്ദിസ് എന്ന് പറയുന്ന ആ ദേവാലയവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ നേരത്തെയും ഉയർന്നു വന്നതാണ്. നമുക്കറിയാം മൂന്ന് വിഭാഗത്തിനും ആരാധനകൾ നിർവഹിക്കാനുള്ള സോണുകൾ നിശ്ചയിച്ചുകൊണ്ടാണ് നേരത്തെ അവിടെ ആരാധനാകർമ്മങ്ങൾ നടന്നിരുന്നത് എന്ന് നമുക്കറിയാം. പലപ്പോഴായും ആരാധനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ചില സംഘർഷങ്ങൾ അവിടെ ഉയർന്നു വരാനുണ്ട്. പക്ഷേ ഇന്ന് പലസ്തീനിൽ നടക്കുന്നത് എന്താണ്? പലസ്തീനിലെ ജനങ്ങളെ വലിയ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ലോകത്ത് ലഭ്യമാകുന്ന ഏറ്റവും നല്ല ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിച്ചുകൊണ്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ ഒരു ജനക്കൂട്ടത്തെ കൊന്നൊടുക്കുമ്പോൾ അരുതെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ ചില ലോകരാഷ്ട്രങ്ങൾ ഇപ്പോഴും കാണിക്കുന്നില്ല എന്നത് ഏറെ വേദനാജനകമാണ്. അതോടൊപ്പം തന്നെ ഗസയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. അത് ചില പ്രസ്ഥാനങ്ങളെക്കുറിച്ച് തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ അവരൊക്കെയും തന്നെ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയില്ല. സമീപകാലത്ത് തൊട്ടടുത്ത രാഷ്ട്രങ്ങൾക്കിടയിലേക്കും ഇസ്രായേലിന്റെ അക്രമം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിലേക്ക് അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, സുഡാനിലേക്ക് അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, തുർക്കിയിലേക്ക് അക്രമം വ്യാപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ലെബനനിൽ ബോംബിട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയണം, നേരത്തെ പറയപ്പെട്ട നമ്മുടെ ട്രംപിന്റെ സഖ്യരാഷ്ട്രം എന്ന് പറയുന്ന ഖത്തറിൽ പോലും ബോംബിടാനുള്ള വലിയ ശ്രമത്തിന് നെതന്യാഹു തുടക്കം കുറിച്ചിരിക്കുന്നു എന്നത് ഒരിക്കലും തന്നെ ലോകത്തിന് അംഗീകരിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥിതിവിശേഷമല്ല. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അപലപിച്ചിട്ടുണ്ടെങ്കിലും ഈ പൊതുശത്രുവിനെ നേരിടുന്ന കാര്യത്തിൽ ക്രിയാത്മകമായ തീരുമാനമായി ഇനിയും ലോകരാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല എന്നതേറെ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ഒരു മുക്കിലിരുന്നു കൊണ്ട് കേരളത്തിന്റെ സിരാകേന്ദ്രമായ തിരുവനന്തപുരം പട്ടണത്തിലെ പാളയം രക്തസാക്ഷി മണ്ഡലത്തിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്രതിഷേധം ഇന്ന് പാളയത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് പ്രതിഷേധം അവസാനിക്കാൻ വേണ്ടി പോകുന്നില്ല. കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള മാനുഷിക പരിഗണനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന എല്ലാ ജാതിമത രാഷ്ട്രീയ കക്ഷികളും ഒന്നിച്ചൊന്നായി ചേർന്നുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നാടുകളിൽ ഈ ഗസ കൂട്ടക്കുരുതിക്കെതിരായി വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ലോകത്തെ എല്ലാ ഏകാധിപതികൾക്കും ഒരു സുവർണ്ണ കാലഘട്ടം ഉണ്ടായിരുന്നുവെങ്കിൽ അവസാനം വളരെ മോശമായ പര്യവസാനമാണ് അവർക്കൊക്കെയും ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഹിറ്റ്ലർ ഭരണം നടത്തിയിരുന്ന കാലഘട്ടങ്ങളിലൊക്കെയും അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരായിരുന്ന ആളുകളെ മുഴുവൻ പിടിച്ച് കൊല്ലാക്കൊല ചെയ്തുകൊണ്ട് അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അന്ന് പോലും നമുക്കറിയാം, ജൂതന്മാരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ലോക മനസ്സാക്ഷി അതിനെതിരായി ശബ്ദമുയർത്തിയിരുന്നു. എങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ട ഏതാനും ജൂത വിഭാഗക്കാർ ഉണ്ട്. ആ വിഭാഗത്തിന് സംരക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങൾ അന്നെല്ലാ സൗകര്യങ്ങളും ചെയ്തിരുന്നു. അതിന്റെ ഫലമായാണ് അവർ പലസ്തീന മണ്ണിലേക്ക് വന്നു ചേർന്നത് എന്ന് നമുക്കറിയാം. സ്വാഭാവികമായും ഈ മനുഷ്യക്കുരുതിക്കെതിരായുള്ള വലിയ പ്രക്ഷോഭങ്ങളെ നമുക്ക് നേരിൽ പോയി നിർവഹിക്കാൻ നിർവാഹമില്ല. സ്വാഭാവികമായും നമുക്ക് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അവിടെ ചോര പിഞ്ചു പൈതൽ കുഞ്ഞുങ്ങളടക്കം നിരന്തരമായി ആയിരക്കണക്കിന് ആളുകൾ ദൈനംദിനേനയോളം മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. അവരാരോടും ആരോടെങ്കിലും യുദ്ധം ചെയ്യാൻ ഇറങ്ങിപ്പെട്ടവരല്ല. സ്വന്തം വീട്ടിനകത്ത് സ്വസ്ഥമായി കഴിയണമെന്ന് ആഗ്രഹിച്ച് പട്ടിണിയാണെങ്കിലും ജീവൻ നിലനിർത്താനുള്ള വലിയ പോരാട്ടം നടത്തുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ സന്നദ്ധ സംഘടനകൾ അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ ആ ഭക്ഷണങ്ങൾ ലഭിക്കാൻ ക്യൂ നിൽക്കുന്ന കുട്ടികൾക്ക് നേരെ, പാവപ്പെട്ടവന് നേരെ ഈ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തുന്ന ഇസ്രായേൽ സേനയെ നമുക്കവിടെ കാണാൻ കഴിയുന്നു. ഈ കിരാത അക്രമത്തിനെതിരായി ലോക മനസാക്ഷി ഉണരേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇതുപോലൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ബഹുമാനായ ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ മാഹിൻ സാഹിബിനെ,
ഈ കാലഘട്ടത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ അക്രമിയാണ് നെതന്യാഹു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഇത് ഒരു സത്യമുണ്ടെങ്കിൽ ഈ ചെയ്തി തുടർന്ന് നീണ്ടുപോകാൻ ഒരു സാധ്യതയുമില്ല. ഇതാ ചെങ്കടല സമുദ്രമൊക്കെ ചെങ്കടലായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നാം കാണുന്നു. ഈ അക്രമിയുടെ അക്രമം അധികകാലം നീളുകയില്ല. ഇതേപോലെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇതിനേക്കാൾ ചെറിയ കുഞ്ഞുങ്ങൾ നാം ദൈനംദിനം മീഡിയകളിൽ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കൊച്ചുകുട്ടികൾ തൂക്കിപ്പിടിച്ചിരിക്കുന്ന എത്രയെത്ര ഇതേപോലുള്ള മൃതശരീരങ്ങളെ നാം ദൈനംദിനം കാണുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ആ അക്രമിയുടെ ഇരയ്ക്ക് ഇരയായിക്കൊണ്ട് ആ മൃതദേഹങ്ങൾ കത്തലിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുന്നത് നാം കണ്ടതാണ്. ഇതേപോലെ ലോകം മുഴുക്കയും ഗസയിൽ നടന്നതുപോലെ ഒരു അക്രമം ഈ കാലഘട്ടത്തിൽ ഒരു സ്ഥലത്ത് നടന്നിട്ടില്ല. അത്രമാത്രം മൃഗീയമായ എന്താണ് ലോക സംഘടനകളും ഐക്യരാഷ്ട്രസഭയും ഒക്കെ നോക്കുകുത്തികളായിട്ടിരിക്കുന്നത്? ഈ അക്രമിയെ അടക്കി നിർത്താൻ സന്നദ്ധരായി രംഗത്ത് വരണമെന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് അവരോട് ബോധിപ്പിക്കാനുള്ളത്.
ബഹുമാനായ ശ്രീ സുനിൽ ഖാൻ, RJDയുടെ നേതാവ്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഴിഞ്ഞ കുറെ കാലമായി ലോകരാജ്യങ്ങളായ ഒന്നിനും കഴിയാതെ നിവർത്തികേടെന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റാത്ത തരത്തിൽ ഒരു സമൂഹത്തെ, ഒരു നാട്ടിലെ പാവപ്പെട്ട ജനതയെ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം കഴിച്ച് അവരുടെ ജീവൻ നിലനിർത്താൻ പോലും അവസരം കൊടുക്കാത്ത തരത്തിൽ ഈ രാജ്യത്ത് മോദി സർക്കാർ പോലും അവർക്കെതിരായി പിന്തുണ പ്രഖ്യാപിക്കുന്ന വർത്തമാന കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ രാജ്യത്തിന്റെ ഫലസ്തീൻ എന്ന നാടിനോടുള്ള ബന്ധം എന്ത് എന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഘട്ടത്തിലാണ്. ഒരുപക്ഷേ ഈ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തന്നെ മഹാത്മാഗാന്ധി അടക്കമുള്ള ഈ രാജ്യത്തിലെ നേതാക്കന്മാരാകെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു നാടാണ് ഫലസ്തീൻ. ആ നാടിനാണ് ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ഇസ്രയേലിന് എല്ലാവിധ പിന്തുണയും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഈ പ്രഖ്യാപനത്തിൽ നമുക്ക് ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ ഒരു വികാരം കൂടി ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഒരുപക്ഷെ ഈ രാജ്യം കഴിഞ്ഞ കുറെ കാലമായി അടിച്ചമർത്തപ്പെടുന്നവരോടൊപ്പം നിൽക്കുന്ന കാലഘട്ടമൊക്കെ മാറി ഇന്ന് ഫാസിസ്റ്റ് കൂട്ടായ്മയ്ക്ക് ഒരു രൂപം കൊള്ളുന്ന തരത്തിലേക്ക് ഫാസിസ്റ്റുകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ ലോകരാജ്യത്ത് തന്നെ ഒരു സംവിധാനമായി മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ കഴിഞ്ഞ കേവലം 10 വർഷക്കാലമായി ഈ രാജ്യം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ്, മോദി ഗവൺമെന്റ്, ഈ പലസ്തീനിലെ ജനത്തിന് വിരുദ്ധമായി ഇസ്രായേൽ സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ ഈ രാജ്യത്തിന്റെ നയം പരിശോധിക്കണം. ഇന്നോ ഇന്നലകളുടെയോ നാടുകളിലല്ല പലസ്തീന ഒപ്പം ഈ രാജ്യം ഇന്ത്യ മഹാരാജ്യം നിലകൊണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം. ഏറ്റവും വലിയ അംഗീകാരമായി ഈ രാജ്യം നൽകുന്നത് ഈ രാജ്യം ഇറക്കുന്ന സ്റ്റാമ്പാണ്. ആ സ്റ്റാമ്പിൽ 960-ലും 70-ലുമുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെയും പലസ്തീന്റെയും പതാകകൾ വെച്ചുകൊണ്ട് ഈ രാജ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലുള്ള സ്റ്റാമ്പ് അടിച്ചിറക്കിക്കൊണ്ടാണ് ഈ രാജ്യം തന്നെ പലസ്തീനിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനെല്ലാം അട്ടിമറിക്കുന്ന തരത്തിൽ ഒരുപക്ഷെ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലം പരിശോധിച്ചാൽ, രണ്ടാം ലോക യുദ്ധ കാലഘട്ടത്തിൽ ജർമ്മനിയിൽ നടന്ന ഹിറ്റ്ലറുടെ ചരിത്രം പരിശോധിച്ചാൽ അന്ന് നടത്തപ്പെട്ട ഹോളോകോസ്റ്റ് ഒരുപക്ഷെ ഇന്ത്യ ഈ ലോകരാജ്യത്ത് ഇന്ന് പരിശോധിച്ചാൽ കാണുന്ന ചരിത്രപരമായി ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചരിത്രത്തിന്റെ താളുകളിൽ മാറാത്ത കറവുരണ്ട ഒരു ഭാഗമായി കിടക്കുന്നു. ആ ഹോളോകോസ്റ്റിനെ പോലും വെല്ലുന്ന തരത്തിൽ അന്ന് ഇത്രയും ഇന്ന് കാണുന്ന ഭൗതിക സംവിധാനങ്ങളോ ശാസ്ത്രീയ രീതിയിലുള്ള മുന്നേറ്റമോ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെ ഭാഗമായിട്ടുള്ള സംഘടനകളോ ഇല്ലാത്ത കാലഘട്ടത്തിൽ നടന്ന സംഭവം പോലും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ തെളിഞ്ഞ് മാറാതെ മായാതെ നിൽക്കുമ്പോൾ ഇന്ന് പലസ്തീൻ ജനതയോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് ഒരുപക്ഷെ ഒരു തരത്തിലും വരുന്ന തലമുറയ്ക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ ഇന്നൊരു കുട്ടി വളർന്നു വരുമ്പോൾ അവൻ കേൾക്കുന്നതും അവൻ കാണുന്നതും പലസ്തീനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്രൂരതകൾ, ഇത് തലമുറകളായി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയും സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ പോലും അവർക്കെതിരായി കൈ ഉയർത്താൻ, വിരൽ ചൂണ്ടാൻ കഴിയാത്ത കാലഘട്ടമാണ്. ഒരുപക്ഷെ നമുക്കറിയാം, വിദ്യാഭ്യാസമുള്ള അമേരിക്കയിലുള്ള ബിരുദ വിദ്യാർത്ഥികൾ അവരുടെ ഫേസ്ബുക്കിൽ കുറിച്ചാൽ, അവരുടെ തൂലിക എന്ന് ചലിപ്പിച്ചാൽ അവർക്കെതിരായ നിയമ നടപടി സ്വീകരിക്കുന്ന രീതിയിലേക്ക് ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾ പോലും ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പലസ്തീനിലെ ജനങ്ങളെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരായ ക്രൂരതയെ ചൂണ്ടിക്കാണിച്ചാൽ അത്തരക്കാരെയൊക്കെ അടിച്ചമർത്തുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ എന്നാലും നമുക്ക് സന്തോഷിക്കാനുള്ള മനുഷ്യത്തെ കൈവിടാത്ത മനുഷ്യ സമൂഹം ഈ ലോകത്തുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. നമുക്ക് എല്ലാവരും നമ്മൾ കണ്ട ഇറ്റലിയിലെ ഏറ്റവും വലിയ ഇപ്പോൾ നടന്ന വിയറ്റ്നാമിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഫെസ്റ്റിവൽ, അത് ഫിലിം ഫെസ്റ്റിവൽ. ആ ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച സംവിധായകനുള്ള അപർണ റോയ്ക്ക് നൽകിക്കൊണ്ട് ഒരു വലിയ പുരസ്കാരം ഈ ലോകമാകെ കണ്ടതാണ്. അന്ന് അവിടെ ആ പുരസ്കാരം സ്വീകരിക്കാൻ വന്ന അപർണ റോയി അദ്ദേഹത്തിന്റെ വസ്ത്രം, ആ വസ്ത്രം ആ പലസ്തീൻ രാജ്യത്തിന്റെ പതാകയുടെ നിറം ഏന്തിക്കൊണ്ട് വരികയും അവിടെ വെച്ച് പുരസ്കാരം ഏറ്റെടുത്ത് വാങ്ങിക്കുന്നതിന് ശേഷം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത് നമ്മൾ കണ്ടു. അമേരിക്കയിൽ നടന്ന ഓസ്കാറിന് തതുല്യമായിട്ടുള്ള ഓസ്കാർ ഫിലിം മേഖലയിലുള്ളവർക്ക് നൽകുന്ന ഏറ്റവും വലിയ അവാർഡാണെങ്കിൽ അതിന് സമാനമായ സീരിയൽ അടക്കമുള്ള അഭിനേതാക്കൾക്ക് നൽകുന്ന ഒരു ഏറ്റവും വലിയ പുരസ്കാരം നൽകിയപ്പോൾ ആ പുരസ്കാരം ഏറ്റുവാങ്ങിയത് ജൂത സമുദായത്തിൽപ്പെട്ടവരാണ്. ഹെന്ന അയർബർഗർ എന്ന് പറയുന്ന അവർ ആ സ്വീകരണം ഏറ്റുവാങ്ങുകയും പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം അവർ അവിടെ നിന്ന് പ്രഖ്യാപിച്ചത് ഫ്രീ പലസ്തീൻ എന്നുള്ള മുദ്രാവാക്യമാണ്. അങ്ങനെയും മനുഷ്യത്വം നഷ്ടപ്പെടാത്തവർ ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഉണ്ട് എന്നുള്ളത് ഈ വർത്തമാന കാലഘട്ടം മറ്റൊരു തരത്തിൽ സന്തോഷത്തോടെ കാണുന്നു. കുഞ്ഞുമക്കളെ, നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് തിരിച്ച് നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ സമൂഹത്തിലോ ആണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? ഇന്ന് ഇതിന് എതിരായി വർത്തമാനം പറയാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുമ്പോഴാണ് INL പോലുള്ള പ്രസ്ഥാനം ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നത്. ഈ
ഈ ഒരു ധർണ ഫലസ്തീൻ ഐക്യരാഷ്ട്രം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അതിന്റെ ലൈവാണ് ഇപ്പോൾ Malayala Janatha News കണ്ടത്. എന്നാലും ഇവിടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇപ്പോൾ മുൻ മിനിസ്റ്റർ, അതോടൊപ്പം ഇപ്പോഴത്തെ MLA Devarkovil, INL പ്രതിനിധികൾ തുടങ്ങി പല മഹത് വ്യക്തിത്വങ്ങളും ഇതിൽ സംസാരിച്ചു. അതാണ് പ്രേക്ഷകർ ഇപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഉടനെ തന്നെ KT ജലീലും എത്തുമെന്നാണ് അറിയിച്ചത്. നേരത്തെ തന്നെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ 5:15 ആരംഭിച്ച ഈ ഒരു റാലിയും ധർണ ഇവിടെ സമാപിക്കുകയാണ്. എന്തായാലും ലോകം മുഴുവൻ ഈ ഒരു ഫലസ്തീന്റെ ഈ ഒരു പ്രയാസത്തിന് വിഷമത്തിൽ അവർ പങ്കാളികളാകുകയാണ്. ഇസ്രായേലിലെ നാരായണെതിരെ ശക്തമായി സംസാരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഇപ്പോൾ INL ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് ലൈവിലൂടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണപ്പെടും.